നിക്ക് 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 പോകല്ലേ, ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങളെ പറ്റി എന്തൊക്കെ വിവരങ്ങൾ അറിയാം? അതടക്കട്ടെ, നിങ്ങളെ പറ്റി ഗൂഗിളിന് എന്തൊക്കെ അറിയാം? നിങ്ങളെ പറ്റിയുള്ള സകല വിവരവും ഗൂഗിളിന് അറിയാട്ടോ. എന്തൊക്കെ ഗൂഗിളിന്, ഗൂഗിളിന്റെ പ്രൊഡക്റ്റുകളിൽ, Google ആയിട്ട് ബന്ധപ്പെട്ട വെബ്സൈറ്റുകളിലൊക്കെ നിങ്ങളെപ്പറ്റി എന്തൊക്കെ ഇൻഫർമേഷൻ ശേഖരിച്ച് വെച്ചിരിക്കുന്നു അറിയണോ? അറിയണേ ഒരു വഴിയുണ്ട്. അതിന് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ വെബ്സൈറ്റിലേക്ക് ഒന്ന് പോവുക. Takeout dot Google dot com എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് പോവുക. എന്നിട്ട് അവിടെ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ കാണാം. ഫുള്ളായിട്ട് നിങ്ങളെ പറ്റിയുള്ള എന്തൊക്കെ വിവരങ്ങൾ ശേഖരിച്ചിരിക്കുക, നിങ്ങളെ ഡേറ്റ് ഓഫ് ബർത്ത് മുതൽ ഇന്ന് വരെയുള്ള നിങ്ങൾ പോയത്, വന്നത്, സെർച്ച് ചെയ്തത്, സകല കാര്യങ്ങളും Google അവിടെ ശേഖരിച്ച് വെച്ചു. അങ്ങനെ ഞാൻ ഒന്ന് ഇടമായിട്ട് കാണിച്ചു തരാം. അത് മാത്രമല്ല, നിങ്ങൾക്കത് അവിടെ നിന്ന് ഡിലേറ്റ് ചെയ്യുകയും ചെയ്യാം, ഡൗൺലോഡ് ചെയ്യണേ ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതടക്കട്ടെ. ഇനി എന്നാ പിന്നെ Google ഇനി ഉപയോഗിക്കാൻ പറ്റില്ലേ? ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിന് ഇത് ഇഷ്ടംപോലെ നിങ്ങൾ ഉപയോഗിച്ചോ. അതിന് വേറൊരു കാര്യമുണ്ട്, അതിന് അതിന് ചെയ്യേണ്ട വേറൊരു സെറ്റിങ്സ് കൂടി ഉണ്ട്, അതുകൂടിയും കാണിച്ചു തരാം. എന്നാ പിന്നെ അതൊക്കെ ഒന്ന് നോക്കുക. നമ്മള് നമുക്ക് ആദ്യം Google എന്തൊക്കെയാ ശേഖരിച്ച് വെച്ചത് നോക്കാം. അതിന് നിങ്ങൾ Takeout dot Google dot com എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് പോവുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് പോവാം. അതിൽ പോയി കഴിഞ്ഞാൽ ഇതാ കാണാം സകല ഡീറ്റെയിൽസും, ഗൂഗിളിൻ്റെ ഏതൊക്കെ പ്രൊഡക്റ്റിൽ എന്തൊക്കെ ഡീറ്റെയിൽ ശേഖരിച്ച് വെച്ചിരിക്കുന്നു സകല നമുക്ക് ഇവിടുന്ന് കാണാം. ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് ഡിലീറ്റും ചെയ്യാം കേട്ടോ. ഓരോന്ന് സെലക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒന്നിച്ച് സെലക്ട് ചെയ്ത് ഡിലീറ്റും ചെയ്യാം. Google സേവ് ചെയ്ത് വെക്കുന്ന, ശേഖരിച്ച് വെക്കുന്നതെന്ന് വെച്ചാൽ ഓരോ സൈറ്റിൽ നിന്നും ഓരോ പ്രൊഡക്റ്റിൽ നിന്നും അവരെ പരസ്യം ആഡ്സ് നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെങ്കിലും സേഫായി നിൽക്കുക എന്താ ചെയ്യേണ്ടത്? അതിന് നിങ്ങൾ പോകേണ്ടത് Google ആഡ് സെറ്റിങ്സിലേക്കാണ്. Google ആഡ് സെറ്റിങ്സ്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ വേണമെങ്കിൽ ആഡ്സ് സെറ്റിങ്സ് എന്ന് സെർച്ച് ചെയ്താൽ ഗൂഗിളിൻ്റെ ആഡ് സെറ്റിങ്സിലേക്ക് പോവാം. ഇവിടെ മേലെ തന്നെ ഒന്ന് സൂം ചെയ്താൽ മേലെ തന്നെ കാണാം പേഴ്സണലൈസ്ഡ് ആഡ് എന്നുള്ള ഒരു സംഗതി ഓണായി കിടക്കുന്നു. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ടേൺ ഓഫ് കൊടുക്കുക. ടേൺ ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ അതാ ഒരു പരിധി വരെ നമ്മൾ സേഫ് ആയിരിക്കും. സംഭവം തിരിഞ്ഞിക്കാ.
എന്തൊക്കെ കാര്യങ്ങളാ Google ശേഖരിച്ച് വെച്ച്, സമ്മതിക്കണം Google. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്കട്ടോ. നമുക്കതൊരു ബൂസ്റ്റ് അല്ലേ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.